നിൽട്ടാ, എന്തായി?
ജോമോൻ, സുഖമല്ലേ?
സുഖം സുഖം. എന്താ ഇവിടെ?
വെറുതെ ഒന്ന് വന്നതാ.
ആ അഞ്ജന, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, സുഖം.
വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു, മാറിയാലോ?
CRZന്റെ പ്രശ്നങ്ങൾ മാറിയോ? മാറി.
പുതിയതായിട്ട് ഇറങ്ങും, ഇപ്പം തന്നെ ഇറങ്ങും.
ഓഹോ, ഞാൻ അറിഞ്ഞില്ലത്.
ഞാൻ നാളെ ഇതിനെക്കുറിച്ച് ന്യൂസ് പേപ്പറിൽ കണ്ടായിരുന്നു. അപ്പൊ ഇതിനെപ്പറ്റി ആരോടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാൻ പറ്റാ?
അല്ല, ഈ വിഷയങ്ങളെപ്പറ്റി ഞാൻ ഇപ്പോൾ കുറേ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം കുറേ ആളുകൾക്ക് ഇതിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്, ഭവന നിർമ്മാണം, ബാക്കി പല കാര്യങ്ങളും ബന്ധപ്പെട്ട്.
എന്താണ് നിങ്ങളിവിടെ?
സാർ, വെക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ വന്നതാണ്.
എനിക്ക് CRZനെ കുറിച്ച് കുറച്ച് ഡൗട്ട്സ് ചോദിക്കാനുണ്ട് സാറ്.
എന്താണ്?
ഈ പഞ്ചായത്തും മുനിസിപ്പാലിറ്റി ഒക്കെ പുതിയ CRZ 2 കാറ്റഗറിയിലേക്ക് വരുന്ന.
അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പഞ്ചായത്തുകൾ വരുന്നത് CRZ 3-ലും, ജോമോൻ അറിയാൻ പറ്റുമല്ലോ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്, പഞ്ചായത്ത് CRZ 3-ലും മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനൊക്കെ വരുന്നത് CRZ 2-ലുമാണ്. അതിവർ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ലീഗലി ഡെസിഗ്നേറ്റഡ് അർബൻ ഏരിയ എന്നാണ്. പഞ്ചായത്തുകളെല്ലാം 3-ലും മുനിസിപ്പാലിറ്റിയൊക്കെ 2-ൽ വരണം, അങ്ങനെ മാൻഡേറ്ററി അല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് പുതിയ 2019 CRZൻ്റെ പുതിയ പ്ലാൻ ഇറക്കുന്ന സമയത്ത് ഒരു 175 പഞ്ചായത്തുകളെ ഇത് ലീഗലി ഡെസിഗ്നേറ്റഡ് അർബൻ ഏരിയയിൽ വരുത്തുന്നതിന് വേണ്ടി CRZ 2-ൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ അതിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ആ ശ്രമം 66 പഞ്ചായത്തുകൾക്ക് മാത്രമേ ഗുണകരമായുള്ളൂ. അത് പറയാൻ കാരണം ഈ 66 പഞ്ചായത്തുകളാണ് 2019 ജാനുവരിയിൽ ഈ CRZ notification ഇറങ്ങിയ സമയത്ത് ഡെസിഗ്നേറ്റഡ് അർബൻ ഏരിയ എന്ന് പറയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള പഞ്ചായത്തുകളെല്ലാം റിജക്റ്റഡ് ആയി. അപ്പോൾ ഇപ്പോൾ അഞ്ജന ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി, CRZ 2-ൽ വരുന്ന പുതിയ പ്ലാൻ ഇറങ്ങുമ്പോൾ വരുന്നത് ഈ 66 പഞ്ചായത്തുകൾ കൂടി കൂടും, പ്ലസ് എക്സിസ്റ്റിംഗ് കോർപ്പറേഷൻസും എക്സിസ്റ്റിംഗ് മുനിസിപ്പാലിറ്റീസും. അതാണ് 2-ൽ വരുന്നത്. ഇനി അതിൽ വന്നാലുള്ള ഗുണം ഒരു ഓതറൈസ്ഡ് സ്ട്രക്ചർ. ഇപ്പോൾ ഇതൊരു തീരമാണല്ലോ, ഇവിടെ ഒരു ഓതറൈസ്ഡ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊരു വീടാണെങ്കിൽ അവിടെ നമ്പറിട്ട, ഒഫീഷ്യൽ നമ്പറിട്ട, ഔദ്യോഗിക നമ്പറിട്ട കെട്ടിടമാണെങ്കിൽ അതിൻ്റെ ലാൻഡ് വേർഡ് സൈഡിലേക്ക് പണിയാം. ഇപ്പോൾ ഈ നിൽക്കുന്ന ഇത് ഒരു കോർപ്പറേഷൻ, ഇപ്പുറത്തെ എൻ്റെ ആണ് കോർപ്പറേഷൻ. അപ്പോൾ ഇതെല്ലാം CRZ 2 ആണ്. അപ്പോൾ ഇവിടെ എക്സിസ്റ്റിംഗ് ഓതറൈസ്ഡ് നമ്പറിട്ട സ്ട്രക്ചറിൻ്റെ കരഭാഗത്തേക്ക് നിർമ്മാണം നടത്താം. അതിന് ഈ കടലിൽ നിന്നോ അല്ലെങ്കിൽ ഈ ജലാശയത്തിൽ നിന്നോ ഇത്ര അകലം പാലിക്കണം എന്നില്ല. അതാണ് 2-ൽ വന്നാലുള്ള ഗുണം. പിന്നെ വേറെ ചോദ്യങ്ങൾ, എക്സിസ്റ്റിംഗ് ഓതറൈസ്ഡ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇലക്ട്രിക് പോസ്റ്റ് ഒരു സ്ട്രക്ചറാണോ, വീടൊരു സ്ട്രക്ചറാണോ, അല്ലെങ്കിൽ ഈ കൽഭിത്തി വാളുണ്ടല്ലോ ഇവിടുത്തെ സീ വാൾ, അതൊരു സ്ട്രക്ചറാണോ എന്നൊക്കെ ചോദ്യങ്ങളുണ്ട്. അതൊക്കെ പക്ഷേ പിന്നീട് നമ്മൾ മറുപടി പറയേണ്ടതാണ്. നിലവിൽ landward side of existing authorised structure അല്ലെങ്കിൽ റോഡ്, ഈ രണ്ട് സ്ഥലത്തുമാണ് നിർമ്മാണങ്ങൾ നടത്താൻ പറ്റുന്നത്. അതാണ് 2-ലുള്ള ഗുണം വരുന്നത്.
സാർ, ഈ പ്ലാൻ ഇറങ്ങി കഴിയുമ്പോഴേ ലോക്കൽ ബോഡികൾക്ക് ഭവന നിർമ്മാണത്തിന് പെർമിഷൻ കൊടുക്കാൻ പറ്റുമോ?
അതൊരു ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നിലവിൽ CRZ പ്രദേശത്ത് ഉൾപ്പെട്ട ഭൂമിക്ക് നമ്മളൊരു പെർമിറ്റ് അപ്ലൈ ചെയ്താൽ ലോക്കൽ ബോഡി, അതൊന്നെങ്കിൽ ജില്ലാതലത്തിലുള്ള മാനേജ്മെൻറ്റ് അതോറിറ്റി അല്ലെങ്കിൽ KCZMA Kerala coastal zone management authority state തലത്തിൽ അങ്ങോട്ട് അയച്ചിട്ട് അവർ മറ്റ് കിട്ടുന്നത്. പുതിയ നോട്ടിഫിക്കേഷൻ്റെ 2019 നോട്ടിഫിക്കേഷൻ്റെ പുതിയ CZMP ഇറങ്ങുമ്പോൾ അത് നടപ്പിലായിരുന്ന ഘട്ടത്തിൽ 300 സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകൾക്ക്, അത് സെൽഫ് ഡ്വെല്ലിംഗ് എന്ന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, വീടുകൾക്ക് ലോക്കൽ ബോഡിക്ക് തന്നെ പെർമിറ്റ് കൊടുക്കാം വീടുകൾക്ക്. അതാണ് അതിനകത്ത് ആകെ വ്യത്യാസം. അപ്പോൾ അതിനുവേണ്ടി ആളുകൾക്ക് ഇനി തിരുവനന്തപുരത്തേക്കോ അല്ലെങ്കിൽ ജില്ലാ ആസ്ഥാനത്തിലേക്കോ പോകേണ്ട കാര്യമില്ല. അതാത് ലോക്കൽ ബോഡിക്ക് പെർമിറ്റ് കൊടുക്കാം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു പ്ലാൻ ഇറങ്ങിക്കഴിയുമ്പോൾ കുറേ പേർക്ക് അതിന് ഗുണം ലഭിക്കും.
ഒരുപാട് വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, 66 പഞ്ചായത്തുകൾ ഓപ്പൺ ആവുകയാണ്. അതിനെതിരെ പറയുന്ന ആളുകളുണ്ട്. ഈ ഓപ്പൺ ആവുന്നു, ഈ 66 പഞ്ചായത്തുകളിലും ആളുകൾക്ക് വീട് പണിയാൻ ഓതറൈസ് സ്ട്രക്ചർ അല്ലെങ്കിൽ റോഡിൻ്റെ കരഭാഗത്തേക്ക് പറ്റും. മാത്രമല്ല 300 സ്ക്വയർ മീറ്റർ വരെ, സാധാരണക്കാരൻ്റെ വീടിന് 300 സ്ക്വയർ മീറ്റർ മതിയല്ലോ, അതുവരെ ഉള്ള വീടുകൾക്ക് പഞ്ചായത്തിന് തന്നെ പെർമിറ്റ് കൊടുക്കാം.
അതെ അതെ,
തിരുവനന്തപുരത്തേക്കോ അല്ലെങ്കിൽ ജില്ലാതലത്തിലേക്കോ അയക്കേണ്ട. അതാണ് വ്യത്യാസം.
ശരി സാർ. ഈ പൊക്കാളിപ്പാടം മുതൽ വെള്ളക്കെട്ട് പ്രദേശങ്ങൾക്കുള്ള മാറ്റങ്ങൾ പുതിയ പ്ലാനിൽ വല്ലതും ഉണ്ടോ?
പുതിയ പ്ലാനിൽ മാറ്റം വരും. അതായത് CRZ 2019 അനുസരിച്ച് അതിനുശേഷമുള്ള അമെൻമെൻറ്റ്സിനൊക്കെ തുടർന്ന് പൊക്കാളിപ്പാടങ്ങൾ, ഇൻഫിൽട്രേഷൻ പോൺസ് ഇനി HTL നിന്ന് അളക്കുന്നതിന് പകരം സ്ലൂയിസ് ബണ്ട് ഗേറ്റിൽ നിന്ന് അളക്കുന്നത്. കാസ്വാൻ ഐലൻഡ് എന്നൊക്കെ പറഞ്ഞ് വേറെ കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനത്തതുണ്ട്. ഇപ്പോൾ പൊക്കാളിപ്പാടത്തിൻ്റെ സൈഡിൽ നിന്ന് ആ HTL നിന്ന് അളന്ന 50 മീറ്റർ എത്രയാണോ NDZ അത് കുറയ്ക്കുന്നതിന് പകരം എവിടെയാണോ ഇവരുടെ സ്ലൂയിസ് ഗേറ്റ് വരുന്നത്, ഈ സ്ലൂയിസ് ബണ്ട് ഗേറ്റ് വരുന്ന സ്ഥലത്തു നിന്നായിരിക്കും ഇനി അളവെടുക്കുക. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഈ വൈപ്പിനിൽ ഇവിടെയെല്ലാം കുറേ സ്ഥലത്ത് പൊക്കാളിപ്പാടങ്ങളിലേക്ക് ബണ്ട് ഗേറ്റ് ഉണ്ടാവും. ആ ബണ്ട് ഗേറ്റ് എവിടെ നിന്നാണോ അവിടെ നിന്നാണ് 50 മീറ്റർ അളക്കുക. അപ്പോൾ ബേസിക്കലി ഈ പൊക്കാളിപ്പാടങ്ങളുടെ ആ HTL എല്ലാം ഓപ്പണായിട്ട് കിട്ടും. അപ്പോൾ അവിടേക്ക് ആളുകൾക്ക് വീട് പണിയാനുള്ള അവസരം കിട്ടുകയും ചെയ്യും. അതാണ് ഇതിനകത്ത് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബെനിഫിറ്റ്. പിന്നെ മുമ്പ് പറഞ്ഞ CRZ 2-ൻ്റെ കാര്യം, 66 പഞ്ചായത്തുകൾക്കുള്ള ഗുണം, അത് തന്നെ ചലഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ തന്നെ ഒരു കേസ് കോടതി കൊടുത്തിട്ടുണ്ട്. ആ കേസിൽ പറയുന്നത് ഈ 66 പഞ്ചായത്തുകളെ മാത്രം കൊടുക്കാൻ കാരണം 2019 ജനുവരിയിൽ ഇത് വന്നു എന്നാണ്. പക്ഷേ even now notification is not in effect. അപ്പോൾ എപ്പോഴാണോ നോട്ടിഫിക്കേഷൻ ഇഫക്റ്റീവ് ആകുന്നത് ആ സമയത്ത് എന്താണോ നിയമം പറയുന്നത് അത് വെച്ചിട്ട് വേണം. അങ്ങനെയാണെങ്കിൽ ഈ 175 പഞ്ചായത്തുകളും ഇപ്പോൾ അർബൻ വന്നിട്ടുണ്ട് ഇതിനു വേണ്ടി. ഇപ്പോഴും നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്ന സമയമാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് കൊടുക്കണം എന്ന് പറഞ്ഞൊരു കേസും നിലനിൽക്കുന്നുണ്ട്. അതും ഒരുപക്ഷെ ഗുണമായിട്ട് വരാം. പൊക്കാളിപ്പാടം സംബന്ധിച്ച് ബേസിക്കലി ഇതാണ്, അതൊക്കെ ഓപ്പൺ ആവും, സ്ലൂയിസ് ബണ്ട് ഗേറ്റ്. അപ്പോൾ അതിനാണ് നമ്മൾ ഡ്രാഫ്റ്റ് ഇറങ്ങിയപ്പോൾ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ കുറേ ക്ലാസ്സുകൾ എടുക്കാനൊക്കെ പോയിട്ടുണ്ട്, ഓർമ്മയുണ്ടാവും ജോമോനും അഞ്ജനയ്ക്ക് ചിലപ്പോൾ അത് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്തിരുന്നത് എവിടെയൊക്കെയാണോ ഈ പൊക്കാളിപ്പാടങ്ങളുടെ സ്ലൂയിസ് ബണ്ട് ഗേറ്റ് ഉള്ളത് അതൊരു കറുത്ത സ്ക്വയറായിട്ട് മാപ്പിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് എല്ലാ സ്ഥലങ്ങളിലും മാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ആ ഡ്രാഫ്റ്റ് ഇറങ്ങിയ സമയത്ത് ആളുകളെ പറഞ്ഞ് പഠിപ്പിച്ചു മാർക്ക് ചെയ്യിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ എല്ലാ പഞ്ചായത്തുകളും ചെയ്തിരുന്നു. നമ്മൾ തന്നെ കുറേ സ്ഥലത്തിന് വേണ്ടി പോയിട്ടുണ്ട്.
സർ, പുതിയ പ്ലാൻ ഇറങ്ങുമ്പോൾ ഇപ്പം നിലവിലുള്ള ബഫർ സോണില്ലേ കണ്ടൽക്കാടിൽ, അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അതിൽ മാറ്റമുണ്ട്. പുതിയ പ്ലാൻ ഇറങ്ങുമ്പോൾ നിലവിൽ ഇപ്പോൾ ബഫർ സോൺ കണ്ടൽക്കാട് ഇത്ര പർട്ടിക്കുലർ സ്ക്വയർ മീറ്റർ സ്ക്വയർ വരുന്ന സ്ഥലത്ത് ബഫർ സോണാണ്. അത് പബ്ലിക് പ്ലേസ് ആണെങ്കിലാണ് ബഫർ സോൺ തുടരുള്ളൂ. അതേസമയം പ്രൈവറ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയിലാണ് ബഫർ സോൺ കണ്ടൽക്കാടുകളെങ്കിൽ ആ പ്രോപ്പർട്ടിയിൽ ഇത്രയും ഡെൻസ്ലി ആയിട്ട് ഇത് നിൽക്കുന്ന കണ്ടലുകൾ നിൽക്കുന്നത് കൊണ്ട് ബഫർ സോൺ ഇല്ല.
ഇൻ ഇഫക്റ്റ് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലുള്ള കണ്ടൽക്കാടുകൾക്ക് ചുറ്റും ബഫർ സോൺ ഇല്ല. പബ്ലിക് പ്രോപ്പർട്ടിയിലുള്ള ഗവൺമെൻറ് ലാൻഡിലുള്ള കണ്ടൽക്കാടുകൾക്കാണ് ബഫർ സോൺ ഉള്ളത്. ഏതൊക്കെയാണ് ഗവൺമെൻറ് ലാൻഡ് എന്നുള്ളത് ഇതിൻ്റെ പ്ലാനിൽ പറഞ്ഞിട്ടുണ്ട്, സർവേ നമ്പർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം കൂടി വന്നിട്ടുണ്ട്.
ഇപ്പൊ ഈ പുഴകളിൽ നിന്നും കടലിൽ നിന്നൊക്കെ ഉള്ളതിന്റെ നിയന്ത്രണത്തിന്റെ കാര്യത്തിന്.
പുഴകളും കടലിൽ നിന്നും നമ്മൾ പറയാനുള്ളത് ഈ CRZ ശരിക്കും 5 PPT salinity ഉള്ള സ്ഥലങ്ങളാണ്. അത് കടലിൽ നിന്ന് 500 മീറ്റർ, പുഴയിൽ നിന്ന് 100 മീറ്റർ ആയിരുന്നു.
ഉം,
പുതിയ നോട്ടിഫിക്കേഷൻ്റെ ഗുണം വരുമ്പോൾ പുഴയിൽ നിന്ന് അത് 50 മീറ്ററായിട്ട് കുറയും.
ഉം,
50 മീറ്റർ അല്ലെങ്കിൽ width of the creek whichever is lesser, പുഴയുടെ വീതി ജലാശയത്തിൻ്റെ വീതി ഏതാണോ കുറവ് അത്രയും വിട്ടാൽ മതി.
ഉം,
കടലിൽ നിന്നാണെങ്കിൽ 500 മീറ്ററാണ് ജനറലി CRZ. പക്ഷേ അതിൽ തന്നെ CRZ 3A എന്ന് പറഞ്ഞൊരു കാറ്റഗറി വന്നു. 3A എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ കിലോമീറ്ററിൽ 2161 അത്രയും ജനസംഖ്യയുള്ള പഞ്ചായത്തുകളാണെങ്കിൽ അത് 3Aയിൽ വരും. അപ്പോൾ 50 മീറ്റർ മാത്രമാണ് NDZ, no development zone.
ഉം,
അപ്പോൾ ആ ഒരു ഗുണം കടലിൽ നിന്ന് വരും. അപ്പോൾ ജനറലി 500 മീറ്റർ ആണെങ്കിലും ജനസംഖ്യ കൂടുതലുള്ള പഞ്ചായത്തുകൾക്ക് 50 മീറ്റർ മാത്രമാണ് നിർമ്മാണ നിരോധനം, പുഴകൾക്ക് 50 മീറ്ററായിട്ട് കുറയുകയും ചെയ്യും.
ഉം. എന്റെ ഫ്രണ്ടിന്റെ വീടൊക്കെ ഈ പുഴയുടെ അടുത്താ. അപ്പൊ അവർക്ക് ഈ പരമ്പരാഗതമായിട്ട് കിട്ടിയ സ്ഥലമൊക്കെയാ. അപ്പൊ അവർക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവോ ഇതുകൊണ്ട്?
പാർട്ടീഷൻ അവർക്ക് ഗുണം പറയാം. കാരണം ഈ 2011 നോട്ടിഫിക്കേഷനും അതിനു മുമ്പത്തെ 91 നോട്ടിഫിക്കേഷനും സംബന്ധിച്ച് ഇപ്പോൾ ഒരു വ്യത്യാസം വന്നിട്ടുള്ളത് ലോക്കൽ ഇൻഹാബിറ്റൻസിൻ്റെ വീടുകൾ കൺസ്ട്രക്ഷൻ ആൻഡ് റീകൺസ്ട്രക്ഷൻ എന്നുള്ള പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം,
ആ കൺസ്ട്രക്ഷനും റീകൺസ്ട്രക്ഷനും ലോക്കൽ ഇൻഹാബിറ്റൻസിൻ്റെ ആണെങ്കിൽ ഈ NDZലും പണിയാം, നോ ഡെവലപ്മെൻറ്റ് സോണിലും.
ഉം,
അതെങ്ങനെയാണ് പ്ലാനിൽ വരിക എന്നറിയില്ല, ഉപയോഗിക്കാമെന്നറിയില്ല. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഈ പറഞ്ഞ അഞ്ജന പറഞ്ഞ കേസിൽ അവർ ലോക്കൽ ഇൻഹാബിറ്റൻ്റ് ആണെങ്കിൽ അവർക്ക് പരമ്പരാഗതമായി കിട്ടിയ സ്ഥലമാണെങ്കിൽ ആ സ്ഥലത്ത് അത് NDZ even പുഴയുടെ അടുത്താണെങ്കിൽ പോലും വേണമെങ്കിൽ വീട് പണിയാനുള്ള പ്ലാൻ ഉൾപ്പെടുത്താം.
ഉം,
അത് ഇതിനകത്ത് വന്നിട്ടുള്ളൊരു ഗുണം മാറ്റമാണ്. അത് പറയാൻ കാരണം 91 നോട്ടിഫിക്കേഷനും 2011 നോട്ടിഫിക്കേഷനും ഒരുമിച്ച് വെച്ച് to be read together with 2019, അപ്പോഴാണ് ഈ മാറ്റം മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ അതുപോലുള്ള ആളുകൾക്ക് ഗുണമുണ്ടാവും. പിന്നെ ബേസിക്കലി ഇതൊരു റെഗുലേഷനാണ്. ഈ റെഗുലേഷൻ ഗുണകരമായിട്ട് വരുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ റെസ്ട്രിക്ഷൻസ് കുറച്ചുകൊണ്ട് വന്നത്. കാരണം ആദ്യം 91-ൽ കൂടുതൽ റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ 2011 ആയപ്പോഴേക്കും അത് 100 മീറ്ററാക്കി കുറച്ചു. പിന്നെ ഇപ്പോൾ 2019 ഇറങ്ങിയപ്പോൾ 50 മീറ്ററാക്കി കുറച്ചു. അതിന് ഐലൻഡുകൾക്ക് 20 മീറ്ററാണ്.
ഉം.
ഇപ്പോൾ വൈപ്പിനൊക്കെ ഒരു ഐലൻഡാണ്, കടമക്കുടിയൊക്കെ ഐലൻഡാണ്. ഈ ഐലൻഡുകൾക്ക് NDZ 20 മീറ്ററാണ്. പക്ഷേ അതിൻ്റെ പ്ലാൻ ഇപ്പോൾ ഇറങ്ങിയിട്ടില്ല. അതിന് IIMP എന്ന് പറഞ്ഞിട്ട് ഇൻറ്റഗ്രേറ്റഡ് ഐലൻഡ് മാനേജ്മെൻറ്റ് പ്ലാൻ വരണം. ആ പ്ലാനിന് വേണ്ടിയുള്ള ഡ്രാഫ്റ്റ് ഇറങ്ങാത്തത് കൊണ്ട് അതുകൂടി ഇറങ്ങിക്കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ബേസിക് ഗുണം ആൾക്കാർക്ക് കിട്ടുക. എന്നാലും ബേസിക്കലി റെഗുലേഷൻസ് കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഗുണമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.